ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ഇന്ന് ഞങ്ങളുടെ കായംകുളം ഇടവകപ്പള്ളിയിലെ പെരുന്നാളാണെന്ന്. അപ്പോൾ ഇന്നത്തെ പെരുന്നാളിന് കൂടാൻ ഞാൻ റെഡിയായി കഴിഞ്ഞു. അവരൊക്കെ റെഡിയാകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇനി അവരൊക്കെ ഒരുങ്ങി വന്നു കഴിഞ്ഞ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ അങ്ങ് തൽക്കാലം എടുക്കാമെന്ന്. പിന്നെ എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാമെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മുടെ ഇന്നത്തെ തിരുനാളിൻ്റെ. പക്ഷേ എനിക്ക് കുറച്ച് വയ്യാണ്ടൊക്കെ വന്നു. അത് കാരണം ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് എൻട്രൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം പിന്നെന്താ പറയുന്നത്, അവരൊക്കെ ഒരുങ്ങുന്നത് കാരണം അവരെ ആരെയും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ മാത്രമുള്ളൊരു വീഡിയോ. ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഇന്നലത്തെ ഒത്തിരി നേരം അവിടെ ഇരുന്നില്ലേ, അതിൻ്റെയൊക്കെയാണ്. റാസായിക്ക് പോയതിൻ്റെ അവിടെ ഒത്തിരി നേരം ഇരിക്കുകയൊക്കെ ചെയ്തു, അതിൻ്റേതായിരിക്കും ബുദ്ധിമുട്ട്. Okay, pray for me. അപ്പം പള്ളിയിലെ നമ്മുടെ എൻട്രൻസിൻ്റെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതാണിത് കേട്ടോ. നമ്മുടെ ആൾത്താര ബാലകന്മാരെല്ലാവരും നിൽക്കുന്ന കണ്ടോ, കൈകളിൽ കുന്തിരിക്കവും പുകച്ചുകൊണ്ട് ബൈബിള്, മെഴുകുതിരി എല്ലാമായിട്ട് അവരൊക്കെ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇപ്പം കുർബാന തുടങ്ങി, ഇന്നത്തെ തിരുനാൾ കുർബാന തുടങ്ങാൻ സമയമായി. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പം ബാലികമാരൊക്കെ ഡാൻസ് ചെയ്താണ് വൈദികരെ ആനയിച്ചുകൊണ്ട് നമ്മുടെ ഓൾട്ടറിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ബാലികമാരൊക്കെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടോ. എന്താ പറയുന്നത്, സൺഡേ സ്കൂൾ ടീച്ചേഴ്സൊക്കെ കുഞ്ഞുങ്ങൾക്ക് നല്ലവണ്ണം പ്രാക്ടീസ് കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കുഞ്ഞുങ്ങൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, ബ്ലെസ്സിങ് ഉണ്ടാവണം. ഓക്കെ, പിന്നെന്താ പറയുന്നത്, അതുപോലെ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും കൂടെ പ്രാർത്ഥിക്കണം. എന്നെയും നിങ്ങൾ ബ്ലെസ് ചെയ്യണം, പ്രാർത്ഥിക്കണം. കാരണം ഇപ്പോൾ ഒരു കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ട് ഞാൻ മെൻ്റലി കുറച്ച് എന്താ വിഷമങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം എനിക്ക് നല്ലവണ്ണം ഒന്ന് യൂട്യൂബിൽ എൻഗേജ്ഡ് ആവാൻ പറ്റിയിട്ടില്ല. അതിൻ്റേതായ ഡിഫക്ട്സൊക്കെ ഞാൻ കണ്ടു. ഇപ്പം ഭയങ്കരമായിട്ട് ഞാൻ ഇച്ചിരി ഡൗണായി, എൻ്റെ യൂട്യൂബ് ചാനൽ ഡൗണായിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളതൊന്നും കാര്യമാക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് നല്ല എനർജറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ എനർജറ്റിക്കായിട്ട് വരുന്നതാണ്. കുറച്ച് മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഞാനൊന്ന് ഡൗണായി പോയത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, അപ്പം എന്താ ഇതിൻ്റെ പിറകിലേക്ക് ഈ കുഞ്ഞുങ്ങളുടെ പുറകിൽ അച്ഛന്മാരും ഉണ്ട്. അപ്പോൾ അച്ഛന്മാരും എല്ലാവരും കൂടെ വന്നു കഴിയുമ്പോഴത്തേനെ ഞാൻ വീഡിയോ അങ്ങ് നിർത്തുകയാണ് കേട്ടോ. കാരണം എനിക്ക് വയ്യ, ഇപ്പം തന്നെ സത്യത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇതെങ്കിലും എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് വിഷമമാവും. അതുകൊണ്ട് നെക്സ്റ്റ് ഇയർ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ എല്ലാം നല്ലോണം ഷൂട്ട് ചെയ്ത് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഞാൻ നമ്മുടെ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം thank you, thank you for watching my video. പിന്നെന്താ പറയുന്നത്, God bless you all, love you. അപ്പം അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണേ കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നതായിരിക്കും. വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും.